അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സെക്യുലറിസവും സോഷ്യലിസവും ഉൾപ്പെടുത്തിയ നടപടി ശരിയാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു വശം കൂടി അതിനുണ്ട്. ആരൊക്കെ എത്രയൊക്കെ സ്വപ്നം കണ്ടാലും നമ്മുടെ ഈ മനോഹരമായ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാൻ സാധിക്കില്ല എന്നുകൂടി സുപ്രീം കോടതി അടിവരയിട്ടിരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നത്? നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികളുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികൾ, ഒന്ന് SR Bommai കേസിലെ വിധിയുണ്ട്, SR Bommai കേസിലെ വിധിയുണ്ട്, കേശവാനന്ദ ഭാരതി കേസിലെ വിധിയുണ്ട്. ഈ രണ്ട് വിധികളിലും സുപ്രീം കോടതി അസന്നിഗ്ധമായി പറയുന്ന കാര്യം, മതേതരത്വം, സെക്യുലറിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്, ബേസിക് സ്ട്രക്ചറാണ് എന്ന് പറയുന്നു. അതായത്